കണ്ണൂർ പ്രസ് ക്ലബിന് സമീപത്തെ റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പുതുക്കി നിർമ്മിക്കും. നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി റെയിൽവേ തയ്യാറാക്കി. നിർമ്മാണ പ്രവൃത്തി ഫെബ്രുവരി അവസാനം ആരംഭിക്കുമെന്ന് ബി ജെ പി നേതാവും റെയിൽവേ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി മുൻ ചെയർമാനുമായ പി കെ കൃഷ്ണദാസ് അറിയിച്ചു.
കണ്ണൂർ പ്രസ് ക്ലബിന് സമീപത്തെ റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അടച്ചിട്ടതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. മാസങ്ങളായി ആളുകൾ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളും നടന്നു. അറ്റകുറ്റപ്പണിക്കായാണ് ബ്രിഡ്ജ് അടച്ചത്. എന്നാൽ ഇവിടെ അറ്റകുറ്റപ്പണി പ്രായോഗികമല്ലെന്നാണ് റെയിൽവേ കണ്ടെത്തിയത്. ഇവിടെ പുതിയ പാലം നിർമ്മിക്കണം. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ഫെബ്രുവരി അവസാനം ആരംഭിക്കുമെന്ന് ബി ജെ പി നേതാവും റെയിൽവേ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി മുൻ ചെയർമാനുമായ പി കെ കൃഷ്ണദാസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുമായി സംസാരിച്ചപ്പോഴാണ് ഇക്കാര്യം അധികൃതർ അറിയിച്ചതെന്നും പി കെ കൃഷ്ണദാസ് അറിയിച്ചു. നാല് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പുതിയ പാലവുമായി ബന്ധപ്പെട്ട് കമേഴ്സ്യൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തുടങ്ങിയ വിഭാഗങ്ങളുടെ ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ടും ലഭിച്ചു. ഇത് സംബന്ധിച്ച് കൃത്യമായ എസ്റ്റിമേറ്റും തയ്യാറാക്കി. പദ്ധതിക്ക് സാങ്കേതികമായി ജനറൽ മാനേജർ അനുമതി നൽകിയിട്ടുണ്ട്. ടെൻഡർ പ്രക്രിയ ഉടൻ ആരംഭിക്കുമെന്നും പി കെ കൃഷ്ണദാസ് അറിയിച്ചു. News bureau, Kannur.